ഇന്ന് ഞാൻ തയ്യാറാക്കുന്നത് നല്ല സൂപ്പർ ടേസ്റ്റുള്ള ഒരു അടിപൊളി മീൻകറിയാണ്. അതെങ്ങനെയാണ് തയ്യാറാക്കുന്നത് നോക്കാം. അതിനുവേണ്ടി ഒരു കറിച്ചട്ടിയിലേക്ക് നമുക്ക് ഒരു ടേബിൾ സ്പൂൺ മുളക് പൊടി ചേർത്ത് കൊടുക്കാം. കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, അര ടീസ്പൂൺ കുരുമുളക് പൊടി, അര ടേബിൾ സ്പൂൺ ഉപ്പ്, കുറച്ച് വെള്ളവും ഒഴിച്ച് ഒന്ന് മിക്സ് ചെയ്യുക. ഒരു ബാറ്റർ തയ്യാറാക്കാനാണ്. മീൻ ഇതിലേക്ക് വെച്ച് ഇതിലേക്കിട്ട് നമുക്കൊന്ന് നന്നായിട്ടൊന്ന് പുരട്ടിയെടുക്കണം. മീൻ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇത് ഞാൻ ചേർക്കുന്നത് പൂമീനാണ്. ഇതേപോലെ ഏത് മീൻ വേണമെങ്കിലും ചേർക്കാം. ഇതുപോലെ നന്നായിട്ട് ഇതിൻ്റെ എല്ലായിടത്തും നന്നായിട്ട് അരപ്പ് നന്നായിട്ട് തേച്ച് പിടിപ്പിക്കുക. നല്ല പുരണ്ടിരുന്ന് ഒരമണിക്കൂർ നമുക്കിത് വെച്ച് കഴിഞ്ഞതിന് ശേഷം ഒന്ന് വറുത്തെടുക്കാം. അരമണിക്കൂർ കഴിഞ്ഞിട്ടുണ്ട്. നമുക്കൊന്ന് പാനിൽ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് ഇതേപോലെ മീൻ അതിൽ വെച്ച് ഒന്ന് വറുത്തെടുക്കാം. ഇത് ഷാലോ ഫ്രൈ ആണ് ചെയ്യുന്നത്. അപ്പോൾ കുറച്ചൊന്ന് ഫ്രൈ ആയാൽ മതി. ഒരു വശം ഒന്ന് മൊരിയുമ്പോൾ നമുക്ക് തിരിച്ചിട്ട് കൊടുക്കാം. ഒന്ന് തിരിച്ചിട്ടിട്ടുണ്ട്. ഇനി ഒന്ന് മീഡിയം ഫ്ലെയിമിൽ വെച്ച് ആ ഭാഗവും കൂടി ഒന്ന് ഫ്രൈ ആവട്ടെ. ഇപ്പം ഈ ഭാഗവും രണ്ട് വശവും ഇതേപോലെ ഒന്ന് ഫ്രൈ ആയി വന്നിട്ടുണ്ട്. ഇത്രയും മതി, നമുക്കത് മാറ്റാം. ഇനി നമുക്ക് കറിച്ചട്ടി അടുപ്പിൽ വെച്ച് നന്നായിട്ട് ചൂടാകുമ്പോൾ ഒരു ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുക. ഒരു പത്ത് ചുവന്നുള്ളി നൈസായി അരിഞ്ഞത് ചേർത്ത് കൊടുക്കാം. ഒരു ചെറിയ കഷ്ണം ഇഞ്ചി നന്നായിട്ട് ചെറുതായിട്ട് അരിഞ്ഞ് അതും ചേർത്ത് കൊടുക്കാം. ഒരു മൂന്ന് പച്ചമുളക്, കുറച്ച് കറിവേപ്പിലയും കൂടി ചേർത്ത് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. നന്നായിട്ട് മൂത്ത് വരട്ടെ. നന്നായിട്ട് മൂത്ത് വരുമ്പോൾ അതിലേക്ക് നമുക്ക് രണ്ട് ടേബിൾ സ്പൂൺ മുളക് പൊടി ചേർത്ത് കൊടുക്കാം. ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും കൂടി ചേർത്ത് എല്ലാം കൂടി ഒന്നുകൂടി നന്നായിട്ട് മൂപ്പിച്ചെടുക്കുക. നന്നായിട്ട് മൂത്തെടുക്കും മൂത്ത് വരട്ടെ. നന്നായിട്ട് മൂത്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്കതിലേക്ക് തേങ്ങാപ്പാൽ ചേർത്ത് കൊടുക്കാം. ഇത് ഒരു മുറി തേങ്ങയുടെ തേങ്ങാപ്പാലാണ്. ഒരു മുറി തേങ്ങ ചിരകി ഒന്ന് മിക്സിയിലൊന്ന് കറക്കിയ ശേഷം മൊത്തമായിട്ട് പിഴിഞ്ഞെടുത്ത പാലാണ്. ഇനി ഇതിലേക്ക് ഒരു പച്ചമാങ്ങ ചേർത്ത് കൊടുക്കാം. അത് നല്ല പുളിയുള്ള പച്ചമാങ്ങയാണ്. മാങ്ങയില്ലെങ്കിൽ രണ്ട് കഷ്ണം കുടപ്പുളി ചേർത്താലും മതി. ഇനി എല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്യുക. ഉപ്പ് ചേർത്ത് കൊടുക്കുക ആവശ്യത്തിന്. അര ടേബിൾ സ്പൂൺ ഉപ്പും കൂടി ചേർക്കുക. ഇതൊന്ന് മിക്സ് ചെയ്ത ശേഷം ഒന്ന് മൂടി വെച്ച് തിളപ്പിക്കുക. നന്നായിട്ട് തിളച്ച് വരുമ്പോൾ നമുക്ക് ഒന്ന് ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം നമുക്കതിലേക്ക് ഫ്രൈ ചെയ്ത് വെച്ചിരിക്കുന്ന മീൻ കഷ്ണങ്ങൾ ചേർത്ത് കൊടുക്കാം.
ഇപ്പം മീൻ കഷ്ണങ്ങളും ചേർത്തിട്ടുണ്ട്. ഇനി ഇളക്കരുത്, ഒന്ന് ഒതുക്കി ഇതിൻ്റെ ഇതുപോലെ ഒന്ന് അമർത്തി കൊടുത്താൽ മതി. പിന്നെ തിളച്ച് കഴിയുമ്പോൾ ഇത് ശരിയായിക്കോളും. ഇനി അടച്ച് വെക്കുക. നന്നായിട്ട് തിളച്ച് വരട്ടെ. അപ്പം നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. ഇനി സ്റ്റൗ സിമ്മിലിടുക. എന്നിട്ടൊരു പത്ത് മിനിറ്റിൻ്റെ വേവുണ്ട്. അപ്പോൾ ഇതൊന്ന് അനക്കി വെച്ച ശേഷം നമുക്കൊന്ന് അടച്ച് വെക്കാം. സ്റ്റൗ സിമ്മിലിടുക. ഒരു അഞ്ച് മിനിറ്റ് കഴിയുമ്പോൾ നമുക്ക് ഒന്നുകൂടി തുറന്ന് നോക്കി ഒന്നുകൂടി ഇതുപോലെ കറക്കി വെക്കണം. ഇപ്പോൾ അഞ്ച് മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. എണ്ണയൊക്കെ തെളിഞ്ഞ് വരുന്നുണ്ട്. ഇനി ഒന്നുകൂടി ചുറ്റിച്ച ശേഷം ഒരു അഞ്ച് മിനിറ്റ് കൂടി നമുക്കൊന്ന് വേവിച്ചെടുക്കണം. ഒന്നും കൂടി അടച്ചു വെക്കാം. അപ്പോൾ ആകെ പത്ത് മിനിറ്റ് ആയിട്ടുണ്ട്. നമ്മുടെ കറിയൊക്കെ നന്നായിട്ട് ചാറൊക്കെ കുറുകി നല്ല സൂപ്പറായിട്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് സ്റ്റൗ ഓഫ് ചെയ്യാം. എന്നിട്ട് ഇത് അടച്ച് വെച്ച് ഒരു പത്ത് മിനിറ്റ് കഴിയുമ്പോൾ സെർവ് ചെയ്യാം. അത് സൂപ്പർ കറിയാണ്, കാണുമ്പോൾ തന്നെ അറിഞ്ഞൂടെ. ഈ മീൻ കറി അപ്പത്തിൻ്റെ കൂടെയും ചോറിൻ്റെ കൂടെയും നല്ല വെന്ത കപ്പയുടെ കൂടെയൊക്കെ കഴിക്കാൻ നല്ലതാണ്. അപ്പോൾ ഒരു പത്ത് മിനിറ്റ് കഴിഞ്ഞ് നമുക്കൊന്ന് ഒരു സെർവിങ് പ്ലേറ്റിലേക്കൊന്ന് മാറ്റി നോക്കാം. കണ്ടോ, സൂപ്പർ കറിയല്ലേ, കാണാൻ തന്നെ എന്തൊരു ഭംഗിയാണ്. നല്ല ടേസ്റ്റുമാണ്, നല്ല മണവുമാണ്, നല്ല മാങ്ങയൊക്കെ ഇട്ട് നല്ല അടിപൊളി കറിയാണ്. ഇതേപോലെ നിങ്ങളൊന്ന് തയ്യാറാക്കി നോക്കുക. അപ്പോൾ ഇതിന് എന്ത് എന്തിൻ്റെ കൂടെ കഴിക്കണമെന്ന് പ്രത്യേകിച്ച് പറയേണ്ട കാര്യമില്ല മീൻകറി. അപ്പോൾ നിങ്ങളൊന്ന് ഉണ്ടാക്കി നോക്കുക. ഈ റെസിപ്പി ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ കറി നന്നായിട്ട് തോന്നുന്നുണ്ടെങ്കിൽ മറ്റുള്ളവർക്കൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അടുത്ത ഈസി റെസിപ്പിയുമായി ഞാൻ നാളെ വരുന്നതാണ്.